Hello everyone, welcome back Mallu story world. കഥ Anuragam part അഞ്ച്, അവതരണം ഷെറിനൗഷ. റോഷനും ആരതിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്ന്, ആരതിയെ വിവാഹം ആലോചിക്കാൻ വേണ്ടിയാണ് അശോകനും കുടുംബവും ഇപ്പോഴിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ കാര്യം ഗൗരിദാസ് വ്യക്തമായി മനസ്സിലാക്കി. ഇതൊരിക്കലും ഒരു നല്ല രീതിയിൽ അവസാനിക്കില്ലെന്ന് ഗൗരിക്ക് തോന്നി. അവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ശ്രദ്ധയോടെ നോക്കി നിന്നു. അതിഥികളും വീട്ടുകാരുമെല്ലാം അകത്തേക്ക് കയറിയിരുന്നു. തമ്പിയുടെ മുഖം അപ്പോഴും പ്രസന്നമായിരുന്നില്ല. കേസിനെക്കുറിച്ച് വല്ലതും പറയാൻ വേണ്ടിയാണോ അശോകൻ വന്നതെന്ന് തമ്പി സംശയിച്ചു. തമ്പി, ഞാൻ ഇങ്ങോട്ട് വന്നത് തന്നോട് വളരെ പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ്. നമ്മൾ തമ്മിൽ ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും എനിക്കെതിരെ തൻ്റെ ഒരു കേസ് നടന്നുകൊണ്ടിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ രണ്ടാളും തമ്മിൽ അത്ര രസത്തിലല്ലെന്ന് സാരം. പക്ഷേ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം ഉണ്ടാവല്ലോ. അശോകൻ തമ്പിയോടായി സംസാരിച്ചു കൊണ്ടിരുന്നു. എല്ലാവരും അശോകൻ്റെ മുഖത്തേക്ക് തന്നെ ശ്രദ്ധയോടെ നോക്കി നിൽക്കുകയാണ്. തമ്പി, നമുക്കിപ്പോഴുള്ള എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കണം. നീയും ഞാനും തമ്മിൽ ഒരു നല്ല സൗഹൃദം രൂപപ്പെടുത്തണം. പിള്ളച്ചേട്ടനും നീയും തമ്മിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എല്ലാം എനിക്കറിയാം. അതെല്ലാം തീർത്ത് നമുക്ക് നല്ല സുഹൃത്തുക്കളാവണം. അശോകൻ വീണ്ടും സംസാരിക്കുകയാണ്. തമ്പിക്ക് അയാൾ എന്താണ് പറഞ്ഞു വരുന്നതെന്ന് മനസ്സിലായില്ല. അശോക, തനിക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരെ ചൊവ്വെ തെളിയിച്ച് പറയണം. ഇങ്ങനെ വളഞ്ഞു മൂക്ക് പിടിക്കേണ്ട ആവശ്യമില്ല. തമ്പി ഇടയ്ക്ക് കയറി അശോകനോടായി പറഞ്ഞു. തമ്പി, പറയാനുള്ളത് ഞാൻ ഇനിയും വളച്ചു കെട്ടുന്നില്ല. ഇതെൻ്റെ മകൻ റോഷൻ. ഇവൻ എറണാകുളത്ത് എൻ്റെ ചെമ്മീൻ ഫാക്ടറിയുടെ കാര്യമെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ വന്നത് നിൻ്റെ മകൾ ആരതിയെ എൻ്റെ മകൻ റോഷന് വേണ്ടി വിവാഹമാലോചിക്കാൻ വേണ്ടിയാണ്. അശോകൻ പറഞ്ഞത് കേട്ട തമ്പി തൻ്റെ ഇരിപ്പിടത്തിൽ നിന്നും ചാടി എഴുന്നേറ്റു. ഇങ്ങനൊരു കാര്യം അയാൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആരതിയുടെ ടെൻഷൻ കൂടിക്കൂടി വന്നു. ഡാഡി എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവൾ ശ്വാസമടക്കി പിടിച്ച് അനങ്ങാതെ നിന്നു. തമ്പിയുടെ മുഖമാകെ മാറി മറിഞ്ഞിരുന്നു. അശോകൻ പറഞ്ഞത് അയാൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അശോക, വീട്ടിൽ കയറി വന്നവരോട് മര്യാദകേട് കാണിക്കാൻ ഞാൻ പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നോട് അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞത്. പക്ഷേ അകത്ത് കയറിയിരിക്കാൻ ഞാൻ പറഞ്ഞതുകൊണ്ട് മാത്രം നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം തീർന്നെന്ന് നീ കരുതരുത്. നീയും നിന്റെ ചേട്ടൻ പിള്ളേച്ചനും എന്നോട് ചെയ്ത ദ്രോഹങ്ങൾ എനിക്കത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമെന്നാണോ നീ കരുതിയത്? താൻ കാരണം എൻ്റെ എത്ര വർഷത്തെ സമ്പാദ്യമാണ് നഷ്ടപ്പെട്ടതെന്ന് തനിക്കറിയാമോ? തമ്പി രോഷത്തോടെ അശോകനു നേരെ വിരലുയർത്തി.
തമ്പി, തൻ്റെ മകൾ ആരതിയും എൻ്റെ മകൻ റോഷനും തമ്മിൽ നേരത്തെ പരിചയമുണ്ട്. നീ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കണം. അശോകൻ തമ്പിയെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചുവെങ്കിലും അതൊന്നും കേൾക്കാൻ വിശ്വനാഥൻ തമ്പി തയ്യാറായില്ല. ആരതിക്ക് റോഷനുമായി ഒരിഷ്ടമുണ്ടാവുമെന്ന് അയാൾക്ക് വിശ്വാസം വന്നില്ല. കാരണം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അവൾ വിശാലുമായുള്ള വിവാഹത്തിന് തന്നോട് സമ്മതം മൂളിയതാണ്. അപ്പോൾ പിന്നെ അവൾക്കൊരു പ്രണയമുണ്ടാവാൻ വഴിയില്ലെന്ന് അയാൾക്ക് തോന്നി. അശോക, ഇങ്ങനൊരു കാര്യത്തിനു വേണ്ടി താൻ എന്നെ സമീപിക്കുന്നതിനു മുമ്പ് രണ്ടു വട്ടം കൂടി താൻ ആലോചിക്കണമായിരുന്നു. എൻ്റെ മുന്നിൽ വന്ന് നാണം കെട്ടിറങ്ങി പോകുന്നതിനേക്കാൾ നല്ലത് തൻ്റെ മോൻ പെണ്ണ് കെട്ടാതെ നാട് വിടുന്നതായിരുന്നു. തമ്പി ദേഷ്യത്തോടെ പല്ലിറുമ്മി. അശോകന് തമ്പിയുടെ വാക്കുകൾ കേട്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. റോഷ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇത് ശരിയാവത്തില്ലെന്ന്. അപ്പോൾ നിങ്ങൾ രണ്ടാൾക്കും ഒടുക്കത്തെ പ്രേമം. ഇപ്പം എങ്ങനെയുണ്ട്? അശോകൻ ദേഷ്യത്തോടെ ഭാര്യയെയും കൂട്ടി കാറിലേക്ക് നടന്നു. റോഷൻ തമ്പിയുടെ അടുത്തേക്ക് നടന്നു വന്നു. അങ്കിൾ, നിങ്ങൾ രണ്ടാളും തമ്മിൽ എന്ത് പ്രശ്നമുള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം കാരണം എൻ്റെയും ആരതിയുടെയും സ്വപ്നങ്ങളാണ് തകരാൻ പോണത്. ദയവ് ചെയ്ത് അങ്കിൾ ആരതിയോടൊന്ന് സംസാരിക്കൂ. അതിനുശേഷം നല്ല ഒരു തീരുമാനത്തിലെത്തൂ. അവൻ്റെ സംസാരം കേട്ട തമ്പിക്ക് നല്ല ദേഷ്യം വന്നു. താനൊന്ന് നിർത്തടോ ചെറുക്കാ. താൻ എൻ്റെ മോളെക്കുറിച്ച് ഇല്ലാക്കഥ പറയാൻ നിൽക്കണ്ട. അവക്ക് എന്നേക്കാൾ വലുതായി ഈ ലോകത്തൊന്നുമില്ല. തമ്പി തിരിഞ്ഞു നിന്ന് സുലോചനയെയും ആരതിയെയും നോക്കി. മോളെ ആരതി, നീ ഡാഡി പറഞ്ഞതെല്ലാം കേട്ടില്ലേ മോളെ? ഡാഡിക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം വേണമെന്ന് നീ പറയോ മോളെ? തമ്പിയുടെ ചോദ്യം കേട്ട ആരതി എന്തു പറയണമെന്നറിയാതെ ധർമ്മസങ്കടത്തിലായി. ചുറ്റിനും നിൽക്കുന്നവരെല്ലാം തൻ്റെ നേരെ ഉറ്റുനോക്കുകയാണ്. ഡാഡിയെ ധിക്കരിച്ചാൽ പിന്നീട് ഒരിക്കലും ഡാഡി ഈ വിവാഹം നടത്തി തരില്ല. എങ്കിൽ പിന്നെ ഡാഡിയെ തൽക്കാലം സോപ്പിട്ട് നിൽക്കാം. ശേഷം പതിയെ പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കാം. ഡാഡി, ഡാഡിക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യത്തില്ല. അവൾ ദൈന്യമായി റോഷനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആരതിയെ വിശ്വസിച്ച് ഇവിടം വരെ വന്നത് വെറുതെയായെന്ന് റോഷന് തോന്നി. അവൻ അശോകനോടൊപ്പം തന്നെ വണ്ടിയിലേക്ക് കയറിയിരുന്നു. ആരതിയുടെ ഉള്ളം വിങ്ങുകയായിരുന്നു. പാവം റോഷൻ, അവൻ്റെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവും. അവൻ്റെ പപ്പ ആദ്യം എതിർത്തപ്പോഴും അവൻ നിർബന്ധം പിടിച്ച് കുടുംബത്തെ കൊണ്ട് സമ്മതിപ്പിക്കുകയായിരുന്നു. സാവധാനത്തിൽ ഡാഡിയെ കൊണ്ട് ഈ വിവാഹത്തിന് സമ്മതിപ്പിക്കാമെന്ന് കരുതിയാണ് ഞാനപ്പോൾ ഡാഡിയോടങ്ങനെ പറഞ്ഞത്. അത് റോഷൻ മനസ്സിലാക്കിയിട്ടില്ല എന്ന് ആരതിക്ക് മനസ്സിലായി. അവൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അവൾ മനസ്സ് തകർന്ന അവസ്ഥയിൽ തൻ്റെ മുറിക്കകത്തേക്ക് കയറിപ്പോയി. അല്പസമയം കൊണ്ട് തന്നെ ആരതി റോഷൻ്റെ നമ്പറിലേക്ക് വിളിക്കാൻ തുടങ്ങി. എന്നാൽ അവൻ കോൾ അറ്റൻഡ് ചെയ്തില്ല. ബെല്ലടഞ്ഞുകൊണ്ടിരിക്കുന്ന റോഷൻ്റെ ഫോണിലേക്കും അവൻ്റെ മുഖത്തേക്കും അശോകൻ രൂക്ഷമായി നോക്കി. റോഷ, താനല്ലേ പറഞ്ഞത് അവൾ നിനക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന്? എന്നിട്ടിപ്പോൾ എന്തായി? ഈ രണ്ട് വർഷക്കാലം നീ അവൾക്ക് പിന്നാലെ നടന്നിട്ടും അവളെ വരച്ച വരയിൽ കൊണ്ടുവരാൻ നിനക്ക് കഴിഞ്ഞിട്ടില്ലേ? ഞാൻ അന്നേ നിന്നോട് പറഞ്ഞതല്ലേ ആരതിയെ നിന്റെ വരുതിയിൽ നിർത്തണമെന്ന്? അശോകൻ റോഷൻ്റെ നേരെ നോക്കി ദേഷ്യപ്പെട്ടു. റോഷൻ്റെ മുഖവും അപമാനം കൊണ്ട് താണുപോയി. എല്ലാവരും കേൾക്കെ അവളങ്ങനെ പറയുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അന്നത്തെ ദിവസം മുഴുവൻ ആരതി റോഷനെ വിളിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അന്ന് രാത്രിയിലാണ് റോഷൻ അവളുടെ കോൾ അറ്റൻഡ് ചെയ്തത്. നിനക്കെന്ത് വേണം ആരതി? രണ്ട് വർഷക്കാലായി ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എന്നാൽ ഒരു നിമിഷ നേരത്തെ പരിചയം പോലും നീ നിന്റെ വീട്ടിൽ വെച്ച് എന്നോട് കാണിച്ചില്ലല്ലോ. ഇപ്പോൾ വീണ്ടും നീ എന്തിനാ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ പൊന്നു റോഷ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ. ഞാൻ അപ്പോഴങ്ങനെ പറഞ്ഞത് ഇനിയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയാ. ഞാൻ പറയുന്നതൊന്ന് നീ കേൾക്ക്. ഞാൻ ഡാഡിയെ സാവധാനത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അവൾ റോഷനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നാൽ അതൊന്നും കേൾക്കാൻ റോഷൻ തയ്യാറായില്ല. അവൻ നല്ല പ്രഷറിലായിരുന്നു. ആരതി, എനിക്ക് നിന്നോട് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ടാ പപ്പ എതിർത്തിട്ട് പോലും ഞാൻ നിർബന്ധപൂർവം പപ്പയെ നിന്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. എൻ്റെ പപ്പയ്ക്ക് എൻ്റെ ഇഷ്ടമാണ് എപ്പോഴും വലുത്. അതുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വാശിയും പകയും ഒക്കെ വേണ്ടെന്ന് വെച്ചു. എന്നാൽ നിന്റെ ഡാഡി ഒരിക്കലും അങ്ങനല്ല. അയാൾക്ക് അയാളുടെ പിടിവാശിയാണ് ഏറ്റവും വലുത്. ഇനി നിനക്ക് നിന്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഇനി എന്നെ നീ വിളിക്കേണ്ടതില്ല. അവൻ ദേഷ്യത്തോടെ ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞു. anuragam ഈ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു.